അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എഞ്ചിൻ ഓഫായത് എങ്ങനെയെന്ന് ചോദിക്കുന്നത് വരെ ഓഡിയബിളായി ആ ഒരു റെക്കോർഡ് വരെ പുറത്തു വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, പറന്നുയർന്ന രണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എഞ്ചിൻ ഓഫാവുകയും വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും ചെയ്തിരുന്നു. ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രധാനമായും കണ്ടെത്തിയത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ Aircraft Accident Investigation Bureau A I B പുറത്തിറക്കിയ പ്രാഥമിക വിവരം. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നടന്ന Air India I S seven eight seven eight വിമാനത്തിന്റെ അപകടത്തിലെ പ്രധാന കണ്ടെത്തലുകൾ. ഒന്ന്, ആദ്യ പറന്നുയരൽ ഘട്ടത്തിൽ തന്നെ അപകടം സംഭവിച്ചു. റൺവേ ഇരുപത്തിമൂന്നിന്റെ അറ്റത്ത് നിന്ന് അല്പം ദൂരെയുള്ള എസ് ജെ മെഡിക്കൽ ഹോസ്പിറ്റലിലാണ് വിമാനം ഇടിച്ചു നിന്നത്. ആയിരം ഇൻറ്റു നാനൂറ് ചതുരശ്ര അടി വിസ്തീർണം ആണ് അവശിഷ്ടങ്ങൾ തെറിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ രണ്ട് എൻട്രൻസിൽ നിന്നും ഏകദേശം നാൽപ്പത്തൊമ്പത് മണിക്കൂർ ഫ്ലൈറ്റ് ഡാറ്റയും അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ ഓഡിയോയും ലഭിച്ചിരിക്കുന്നു. അപകടത്തിന്റെ ഫ്ലൈറ്റ് വിവരങ്ങൾ യൂണിവേഴ്സൽ ടൈമിലാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. റോൾ ആരംഭിച്ചിരിക്കുന്നതും എട്ട് മണി ഏഴ് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് ടേക്ക് ഓഫ് ആരംഭിച്ചു. എട്ട് മണി എട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡിലാണ് വി ഐ സ്പീഡും എട്ട് മണി എട്ട് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് വി ആർ സ്പീഡും എട്ട് മണി എട്ട് മിനിറ്റ് മുപ്പത്തി ഒൻപത് സെക്കൻഡിൽ വിമാനം ഉയരുകയും ചെയ്തിരുന്നു. എട്ട് മണി എട്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിൽ വേഗത നൂറ്റി ഒമ്പത് നോട്ട്സ് എത്തിയതായിരുന്നു. തൊട്ടു പിന്നാലെ എഞ്ചിൻ വൺ, എഞ്ചിൻ ടു എന്നിവയുടെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയിരുന്നു. കൂടുതൽ വിവരങ്ങളും തെളിവുകളും പരിശോധിച്ചുള്ള സമഗ്ര അന്വേഷണം തുടരുകയാണ്.